ശബരിമലയിൽ ഇനി ഉത്സവകാലമാണ്. മാർച്ച് മാസത്തിലെ പൈങ്കുനി ഉത്രമാണ് ഇനി ശബരിമലയിലെ വിശേഷ ദിനം. ശബരിമല നട ഈ മാസം പതിമൂന്നിന് തുറക്കും. മീനമാസ പൂജകൾക്കും ഉത്സവത്തിനുമായാണ് നട തുറക്കുന്നത്. മാർച്ച് പതിനാറ് മുതലാണ് ശബരിമലയിൽ ഉത്സവം ആരംഭിക്കുക. ഇരുപത്തിയഞ്ചിനാണ് പൈങ്കുനി ഉത്രം. ഈ ദിവസം പമ്പയിൽ ആറാട്ട് നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ഭക്തർക്ക് കൊടിമര ചുവട്ടിൽ പറയിടുന്നതിന് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കുകയും ചെയ്യും. ഉത്സവത്തോട് അനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്. കേരളത്തിൽ അത്ര പ്രചാരത്തിലില്ല എങ്കിലും നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും മറ്റും വളരെയേറെ പ്രാധാന്യത്തോടെ ആഘോഷിക്കപ്പെടുന്ന ഒരു പ്രധാന ഉത്സവമാണ് മീന ഉത്തര ഫാൽഗുനി എന്ന് വിളിക്കപ്പെടുന്ന പൈങ്കുനി ഉത്രം. മുരുകൻ, അയ്യപ്പൻ, ശിവൻ, വിഷ്ണു എന്നിവരുമായി ബന്ധപ്പെട്ടതാണ് ഈ ഉത്സവം. എന്നാൽ തമിഴ്നാട്ടുകാർ വളരെ ഭക്തിയോടെ ആരാധിക്കുന്നത് മുരുകനുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിലാണ്. ഫാൽഗുനി മാസത്തിൽ ഉത്തരം നക്ഷത്രം അല്ലെങ്കിൽ ഉത്തര ഫാൽഗുനി വരുന്ന സമയത്താണ് പൈങ്കുനി ഉത്രം ആചരിക്കുന്നത്. എട്ട് മഹാവ്രതങ്ങളിൽ ഒന്നാണ് പൈങ്കുനി ഉത്രമെന്ന് സ്കന്ദപുരാണം പറയുന്നു. സൂര്യൻ മീനരാശിയിൽ നിൽക്കുമ്പോൾ വെളുത്ത പക്ഷത്തിലെ ഉത്രം നക്ഷത്രത്തിൽ പൈങ്കുനി ഉത്രം സമാഗതമാകുന്നു. പൈങ്കുനി എന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരുന്ന തമിഴ് മാസമാണ്. മിക്കവാറും പൗർണമിയും ഉത്രവും ഒത്തുവരുന്ന ഈ ദിവസം അതിവിശേഷമാണ്. ശിവപാർവതിമാരുടെ തൃക്കല്യാണവും സുബ്രഹ്മണ്യനും ദേവയാനിയും തമ്മിലുള്ള കല്യാണവും നടന്നത് പൈങ്കുനി ഉത്രത്തിലാണത്രേ. ശബരിമല ശ്രീ അയ്യപ്പന്റെ ജന്മനാളും പൈങ്കുനി ഉത്രം തന്നെയാണ്. ഈ ദിവസത്തിലാണ് മിക്ക ദൈവിക വിവാഹങ്ങളും നടന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസമാണ് പാർവതി ദേവി ശിവനെ വിവാഹം കഴിച്ചത്. ദേവയാനി ദേവി മുരുകനെ വിവാഹം കഴിച്ചതും സീതാദേവി ശ്രീരാമനെ വിവാഹം കഴിച്ചതും കൂടാതെ മറ്റു നിരവധി സ്വർഗീയ വിവാഹങ്ങളും നടന്നത് ഈ ദിവസത്തിലത്രേ. പാർവതി ദേവി ഗൗരിയുടെ രൂപത്തിൽ കാഞ്ചീപുരത്ത് ശിവനെ വിവാഹം കഴിച്ചു. അതിനാൽ ഈ ഉത്സവം ഗൗരി കല്യാണ ദിനമായും ആഘോഷിക്കപ്പെടുന്നു. പൈങ്കുനി ഉത്രം മഹാലക്ഷ്മി ദേവിയുടെ ജന്മദിനമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ മഹാലക്ഷ്മി ജയന്തിയായും ഈ ദിനം ആഘോഷിക്കുന്നു. പാലാഴി മഥന സമയത്ത് ക്ഷീരസമുദ്രത്തിൽ നിന്ന് മഹാലക്ഷ്മി ദേവി ഭൂമിയിൽ അവതരിച്ചത് ഈ ദിവസമാണ്. ഇതുകൂടാതെ ഈ ദിവസം തന്നെ ശിവന്റെയും മോഹിനിയുടെയും കൂടിച്ചേരലിൽ നിന്ന് അയ്യപ്പൻ ജനിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നതിനാൽ അയ്യപ്പന്റെ ജന്മദിനമായും പൈങ്കുനി ഉത്രം ആഘോഷിക്കപ്പെടുന്നു. സ്കന്ദപുരാണത്തിൽ പരാമർശിച്ചിരിക്കുന്ന എട്ട് മഹാവ്രതങ്ങളിൽ ഒന്നായ പൈങ്കുനി ഉത്രം ഉത്സവം കല്യാണവ്രതം എന്നും അറിയപ്പെടുന്നു. അനുകൂലമായ ജീവിത പങ്കാളികളെ തേടുന്ന ആളുകൾ ഫാൽഗുനി ഉത്രം നാളിൽ ഉപവാസം അനുഷ്ഠിക്കുകയും ശിവനോടും പാർവതി ദേവിയോടും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സന്തുഷ്ടവും അനുഗ്രഹീതവുമായ ദാമ്പത്യ ജീവിതത്തിനായി മുരുകനോട് പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ തേടുകയും ചെയ്യുന്നു. നോയമ്പ് കർശനമായി ആചരിക്കുന്നു. ഭക്തർ ഒന്നും കഴിക്കാതെ ദിവസം മുഴുവൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ദിവസം കൂടിയാണ് ഇത്. പകൽ വ്രതം അനുഷ്ഠിച്ച് വൈകുന്നേരം പാലിൽ ഉണ്ടാക്കുന്ന പായസം എന്ന മധുര വിഭവം കഴിക്കാം. കഠിന വ്രതം അനുഷ്ഠിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് ഭാഗിക വ്രതം മാത്രം മതിയാകും. വീടുകൾക്ക് പുറമെ ക്ഷേത്രങ്ങളിലും പൈങ്കുനി ഉത്രം നാളിലെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. മുരുകന്റെയും മറ്റ് ദേവദേവതകളുടെയും വിഗ്രഹങ്ങൾ വൃത്തിയാക്കി ആഭരണങ്ങളും പൂക്കളും കൊണ്ട് അലങ്കരിക്കും. ചില സ്ഥലങ്ങളിൽ മുരുകന്റെയും ദേവിയാനി ദേവിയുടെയും വിവാഹ ചടങ്ങുകളും നടക്കുന്നു. ചടങ്ങ് വീക്ഷിക്കുന്നതിനും അനുഗ്രഹം വാങ്ങുന്നതിനുമായി ധാരാളം ഭക്തർ മുരുകന്റെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന ദിവസം കൂടിയാണിത്. സ്കന്ദഷഷ്ഠി കവചം, കാണ്ഡപുരാണം തുടങ്ങിയ പ്രാർത്ഥനകളും പ്രത്യേക മന്ത്രങ്ങളും പുരോഹിതന്മാരും വ്യക്തികളും ചൊല്ലുന്നു. പൈങ്കുനി ഉത്രം നാളിൽ തൈപ്പൂയ മാസത്തെ പോലെ കാവടി കയറുന്ന പതിവുമുണ്ട്. മുരുകന്റെ ക്ഷേത്രത്തിലേക്ക് ഭക്തർ ഭക്ഷണ രൂപത്തിലുള്ള വഴിപാടുകൾ നിറച്ച് ഒരു കാവടി ചുമക്കുന്നു. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തുള്ള ഏകാംബരേശ്വര ക്ഷേത്രത്തിൽ പൈങ്കുനി ഉത്രം നാളിൽ ഭൂമിയുടെ മൂലകത്തെ ആരാധിക്കുന്നുണ്ട്. അവിടെ ഉത്സവങ്ങൾ പതിമൂന്ന് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. പഴനിയിൽ പത്ത് ദിവസത്തെ ഉത്സവം പൈങ്കുനി ഉത്രം വരുന്ന സമയത്താണ്. അന്നാണ് അവിടുത്തെ തേരോട്ടം. തലേന്ന് പൂരത്തിനാണ് പഴനി ആണ്ടവന് തിരുമണം. പൈങ്കുനി ഉത്രം മഹോത്സവം ശബരിമലയിലെ പ്രധാന വിശേഷങ്ങളിലൊന്നാണ്. ഈ ദിനം ഉച്ചയ്ക്ക് പമ്പയിൽ ആറാട്ട് നടക്കും. ആറാട്ട് ഘോഷയാത്ര തിരികെ സന്നിധാനത്ത് എത്തിച്ചേർന്ന ശേഷമാണ് ഉത്രം മഹോത്സവത്തിന്റെ കൊടിയിറക്കം നടക്കുക. മീനമാസ പൂജകൾ പൂർത്തിയാക്കി ഹരിവരാസനം പാടി ശബരിമല നട അടയ്ക്കും. ദേവയാനി ദേവി മുരുകനെയും പാർവതി ദേവി ശിവനെയും സീതാദേവി ശ്രീരാമനെയും കൂടാതെ മറ്റ് നിരവധി സ്വർഗീയ വിവാഹങ്ങളും നടന്നതിനാൽ പൈങ്കുനി ഉത്രം ദിനം വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. News desk Karma News.